അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ റിമാൻഡിലുള്ള Rahul Easwar ഇനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
സ്റ്റേഷൻ ജാമ്യം ലഭിക്കേണ്ട കേസിലാണ് 11 ദിവസമായി ജയിലിൽ കിടക്കുന്നതെന്ന് Rahul Easwar പറഞ്ഞു.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
4 ദിവസം വെള്ളമില്ലാതെ കഴിഞ്ഞു, 5 ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ആരോടെങ്കിലും ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടണ്ടേ?
11 കിലോ കുറഞ്ഞു, 11 കിലോ കുറഞ്ഞു.
ഞാൻ വന്നപ്പോ 120 ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ട് വരെ തല്ലിപ്പിഴിഞ്ഞ് 55 കിലോ ആക്കി. ഇതൊക്കെ എന്താ നീ ഇത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചു, ദിലീപിനെ അനുകൂലിച്ചു. ആ രണ്ടുപേരും അങ്ങനെ സ്വതന്ത്രരായി ഒരു പ്രതിസന്ധികളുമില്ലാതെ പുറത്തു നിൽക്കുമ്പോൾ Rahul Easwar അകത്താണ്.
മൂഞ്ചി മൂഞ്ചി നമ്മള് മൂഞ്ചി.
ഈ എന്തൊരു വിധി ഇത് എന്ന് നമ്മൾ പരിഹാസമല്ല, പക്ഷെ ചോദിച്ചു പോവുകയാണ്.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അന്ന് പക്ഷേ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നുണ്ടായത് സ്വന്തം അഭിഭാഷകൻ ഇരിക്കുമ്പോൾ തന്നെ മൈലോട്ട് ഇങ്ങനെയല്ല കാര്യങ്ങൾ, ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നൊക്കെ പറഞ്ഞ് വാദിക്കാൻ ശ്രമിച്ചു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ലാപ്ടോപ്പ് എടുക്കാൻ പറഞ്ഞപ്പോൾ അത് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. മാത്രമല്ല ഈ നടപടി മൊത്തം Rahul Easwar അത് ഷൂട്ട് ചെയ്യാണ്. അത് ഷൂട്ട് ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ കണ്ടത് Rahul Easwar അറസ്റ്റായി കഴിഞ്ഞപ്പോഴാണ് അത് ഈ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആവുന്ന സംവിധാനത്തിൽ ഏർപ്പെടുത്തിയത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ലാപ്ടോപ്പ് ഇല്ല, ഇവിടെ ഇല്ലെന്ന് ഞാൻ കള്ളം പറഞ്ഞു എന്നൊക്കെ ആ ലൈനിൽ പറയുന്നുണ്ട്. അപ്പം കോടതിക്ക് അന്നേരം ഇതൊക്കെ കോടതിയും കാണുമല്ലോ, അഭിഭാഷകരും കാണും. അപ്പൊ അന്നേരം മനസ്സിലായി ഇയാൾ പോലീസുകാരോട് കള്ളം പറഞ്ഞു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
7 മണി ചർച്ചയിൽ വന്ന് വാദിക്കുന്നത് പോലെയാണ് കോടതിയെന്നും മൂപ്പര് തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നു.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരുമ്പോ ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ.